ഏവർക്കും സ്നേഹ നമസ്കാരം. travel with sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏവരും സുഖമായി സന്തോഷമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഉപദേശങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെയേറെ അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. നിങ്ങൾ ടൈം ലൈനിൽ ഞാൻ എഴുതിയത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഒരമ്മേനെ, അമ്മയുടെ നാല് മക്കൾ ചേർന്ന്, അമ്മയ്ക്ക് നാല് മക്കൾ എന്ന് വെച്ചാൽ രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണ്. ഈ രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളും ചേർന്ന് അമ്മയെ ലേലം വിൽക്കുകയാണ്. അപ്പോൾ ഓർക്കും, ഈ മനുഷ്യർ ഇതിങ്ങനെ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ, അമ്മയൊക്കെ മനുഷ്യരെയൊക്കെ ലേലം വിൽക്കുന്ന വിളിക്കുന്ന കഥ. പണ്ടൊക്കെ നമ്മുടെ ഈ അടിമ സമ്പ്രദായമൊക്കെ നിലവിലുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? ആ സമയത്ത് ആ മനുഷ്യരെ ലേലത്തിന് വേണ്ടിയിട്ട് അടിമകളെ ലേലം വിളിച്ച് വിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു നമ്മളുടെ ഭാരതത്തിലല്ല പല സ്ഥലങ്ങളിലും നിലവിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആ അടിമത്ത സമ്പ്രദായം, അടിമകളെ ലേലം വിളിക്കുന്നത് പോലെ ലേലം വിളിച്ച് വിൽക്കുന്നത് പോലെ തന്നെ അതിന് സമാനമായ പരിതസ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മളുടെ കാലഘട്ടം. പ്രായമായ ആളുകളെ എന്തിന് ലേലം എന്നുള്ള വാക്ക് വെറുതെ ഉപയോഗിക്കാമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അവരെ ഒഴിവാക്കുവാനായിട്ട്, പുറന്തള്ളുവാനായിട്ട് എത്ര ഏത് വിധേനയും അല്ലെങ്കിൽ ഏത് വഴിയും സ്വീകരിക്കുന്ന മക്കളുടെ ഒരു സമൂഹത്തിലേക്ക് നമ്മളൊക്കെ കൂപ്പുകുത്തി വീണിരിക്കുകയാണ്. ഇവിടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു പാവപ്പെട്ട അമ്മയെക്കുറിച്ചിട്ടാണ്. പാവപ്പെട്ട അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ വളരെ പാവമാണ്. പക്ഷേ അമ്മയുടെ മക്കളൊക്കെ നല്ല കോടിപതികളാണ്. നാല് മക്കളും വിദേശത്താണ്. അമ്മയുടെ പേര് ഗൗരിയമ്മ എന്നാണ്. അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. ഗോപാലകൃഷ്ണൻ എന്നാണ് അമ്മയുടെ ഭർത്താവിൻ്റെ പേര്. ഈ ഗോപാലകൃഷ്ണൻ എന്ന പേരുള്ള ആ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് അമ്മയെ മക്കൾ ലേലത്തിന് വേണ്ടിയിട്ട് വയ്ക്കാൻ തയ്യാറായത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇതിന് ആസ്പദമായിട്ടുള്ള ഒരു സംഭവം നടന്നുപോയി. ഇപ്പം നമ്മൾ എന്ത് സംഗതിയാണെങ്കിലും അതിനാസ്പദമായിട്ടുള്ള ഒരു സംഭവത്തിലൂടെയാണ് travel with Sunu ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എൻ്റെ മോൻ്റെ മൂത്ത മകൻ്റെ ജന്മദിനമായിരുന്നു. അവൻ്റെ ജന്മമാസമായതുകൊണ്ടും അവൻ്റെ ജന്മദിനമായതുകൊണ്ടും അത്യാവശ്യം ഞാൻ ഓർത്തു, കുഞ്ഞെ നിൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ഞാൻ ഓർത്തു അവനെ കേക്ക് കട്ട് ചെയ്യാം. കേക്ക് വാങ്ങിച്ച് സ്വാഭാവികമായിട്ടും കേക്കിന് ഞാൻ ഓർഡർ ചെയ്തു ഓൾറെഡി. അപ്പോൾ അവന് അവൻ്റെ കൂട്ടുകാരുണ്ട്, അവന് കുറച്ച് അടുത്തുള്ള സുഹൃത്തുക്കളുണ്ട്. എല്ലായ്പ്പോഴും മിക്കവാറുമൊക്കെ വെച്ചാൽ ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യുക, ഞാൻ പിന്നെ മക്കൾ, പുള്ളിക്കാരത്തി, ഇത്രയും പേരേ ഉള്ളൂ. ഞങ്ങൾ മാത്രമാണ് മിക്കവാറും കേക്ക് കട്ട് വെച്ചാൽ വലിയ ആഘോഷങ്ങളൊന്നും വിപുലമായിട്ടൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇത്തവണ എന്നാൽ അവൻ്റെ പിന്നെ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവൻ്റെ ജന്മദിനം വന്നപ്പോൾ ഞാൻ ഓർത്തു, എന്നാലൊരു കാര്യം ചെയ്യാം, അവൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് കൂട്ടുകാർക്ക് ഒക്കെ ഒരു ഭക്ഷണം കൊടുത്താലോ. കാരണം നമ്മൾ വലിയ പാർട്ടി ചെയ്യുവാനോ അല്ലെങ്കിൽ വലിയ സദ്യ നടത്തുവാനോ അങ്ങനെയുള്ള വലിയ ഒരു സാമ്പത്തിക മീൻസ് അത്തരത്തിലുള്ള ഒന്നാമത്തെ കാര്യം അതിന് താല്പര്യമില്ല, പുള്ളിക്കാരിക്ക് ഒട്ടും അത്രയും പോലും താല്പര്യമില്ല. പിന്നെ മക്കളുടെ ജന്മദിനം വരുമ്പോൾ അവൾ പായസം വയ്ക്കും, അത്യാവശ്യം അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ കൊടുക്കും, കഴിക്കും. അതിലപ്പുറത്തേക്കൊരു ബർത്ത്ഡേ ആഘോഷം എന്നുള്ള പറഞ്ഞതൊന്നുമില്ല. അപ്പോൾ ഞാൻ സ്വയമായിട്ട് അവനോട് ചോദിച്ചു, മക്കളെ നിനക്ക് എന്നാൽ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇപ്പം അച്ഛൻ ഇപ്രാവശ്യം ഞാൻ ഒരു ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്ത് മോൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് നമുക്ക് അവർക്കൊരു പാർട്ടി കൊടുത്താലോ എന്ന് ചോദിച്ചപ്പോൾ അവനത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണുണ്ടായത്. അവൻ പറഞ്ഞു, അതൊക്കെ വേണോ, അതൊക്കെ ഇതിന് ഈ കുഞ്ഞു പിള്ളേരൊക്കെയാണ് ഈ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്, കേക്ക് കട്ട് ചെയ്യുന്നത് തന്നെ ഇപ്പം അതൊന്നും പോലും വേണ്ട എന്നുള്ളതാണ്. അച്ഛൻ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന് പറയുന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്ന് ഞാൻ പറയുകയാണ് ചെയ്തത്. ഞാൻ എല്ലാ എല്ലാ വർഷവും മക്കളുടെ ജന്മദിനം വരുമ്പോൾ ആരോടും ഒന്നും പറയാതെ തന്നെ ചെറിയ ഒരു അന്നദാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഓർഫണേജിലോ അല്ലെങ്കിൽ ചില അമ്മമാരൊക്കെ താമസിക്കുന്ന വൃദ്ധാശ്രമങ്ങളുണ്ടല്ലോ, അവിടെ പോയിട്ട് അവരോടൊപ്പം ഒരു നേരം ഭക്ഷണം കഴിക്കുക എൻ്റെ പ്രകൃതമാണ്. അതാരോടും ഞാൻ പറയാറില്ല, കൊട്ടിഘോഷിക്കാറുമില്ല. ഈ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളുടെ മതം. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വീട്ടുകാരത്തെ വഴക്ക് വഴക്കുണ്ടാക്കുക. നിങ്ങൾ ഈ ലോകം മുഴുവൻ കൊട്ടിഘോഷിച്ചിട്ട് ഇപ്പോൾ യൂട്യൂബിലൂടെ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയും, ക്ഷമിക്കുക, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അപ്പോൾ ഞാൻ ഓർത്തു കാര്യം ശരിയാണ്, എല്ലാ പ്രാവശ്യവും അങ്ങനെ ചെയ്യുകയാണ്, എന്നാൽ ഞാൻ ഇപ്രാവശ്യം അത് ചെയ്യേണ്ട, ഇങ്ങനെ അവൻ്റെ കൂട്ടുകാരായ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഒരു ചെറിയ പാർട്ടി പോലെ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അത് ഞാൻ വേണ്ടത് വെച്ചു എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ അങ്ങനെ ചെയ്യാമെന്ന് കരുതി നമ്മൾ കോട്ടയം ജില്ലയിലുള്ള ഒരു അമ്മമാരുടെ ഒരു എന്താ പറയുക അഭയഭവൻ പോലെയുള്ള ഒരു ചില അമ്മമാരെ ഇങ്ങനെ കെയർ ചെയ്ത് താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്, ആരുമില്ലാത്ത ആരോരുമില്ലാത്ത അമ്മമാരെ. അപ്പോൾ ഞാൻ അവിടെ പോയി ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പെടുത്തിയപ്പോഴേക്കും സംസാരമധ്യേ അവിടുത്തെ അവർക്ക് മറ്റൊരു പിന്നെ ഇതിൻ്റെ തന്നെ ഒരു സഹോദര സ്ഥാപനമുണ്ട്. ആ സഹോദര സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്ന അന്തേവാസികൾ, ഈ സ്ഥാപനത്തിൽ താമസിക്കുന്ന അന്തേവാസികൾ ആരോരുമില്ലാതെ ആരെങ്കിലുമൊക്കെ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരാണ്, അല്ലെങ്കിൽ പിന്നെ പാവപ്പെട്ടവരായിട്ടുള്ള താണിയില്ലാത്ത ആലംബഹീനരായിട്ടുള്ള അമ്മമാരാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ ഇവരുടെ തന്നെ സഹോദര സ്ഥാപനമുണ്ട്. ആ സഹോദര സ്ഥാപനത്തിൽ താമസിക്കുന്ന അമ്മമാർ എന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഈ പേ ചെയ്തിട്ട് മക്കൾ പൈസ കൊടുത്തിട്ട് അവനെ ആക്കിക്കൊണ്ട് പോകുന്ന അത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ്. കോട്ടയം ജില്ലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് വ്യത്യസ്തം മാത്രമേ ഉള്ളൂ. അവിടെയും അമ്മമാരാണ്, ഇവിടെ അമ്മമാരാണ്. ഇവിടെ പാവപ്പെട്ട അന്തിയുറങ്ങിയ അമ്മീന് കിടക്കാനായിട്ട് ഇടമില്ലാത്ത അമ്മമാരാണ്. രാത്രി കഞ്ഞിയും പയറുമൊക്കെയാണ് ഭക്ഷണമെങ്കിൽ മറ്റേ സ്ഥലത്ത് അങ്ങനെയല്ല. നല്ല അത്യാവശ്യം കട്ടിലുണ്ട്, മെത്തയുണ്ട്, ഫാനുണ്ട്, കഞ്ഞിയും പയറിന് പകരം ചോറും കറികളുമൊക്കെയുണ്ട്, പലപ്പോഴും ബിരിയാണിയൊക്കെ കിട്ടും. അങ്ങനെയുള്ള അല്പം കൂടെ പൈസ വരുമ്പോൾ പൈസയുടെ വേരിയേഷൻ തീർച്ചയായിട്ടും വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഇവിടുത്തെ പിന്നെ നമ്മളുടെ ആശ്രമത്തിലെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ മേധാവി എന്നോട് ആ സമയത്താണ് നമ്മുടെ ഗൗരിയമ്മയെക്കുറിച്ച് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, സാറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുള്ള ആളല്ലേ, അപ്പോൾ മറ്റൊന്നുമില്ലെങ്കിലും അവിടെ ഗൗരിയമ്മ എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട്, സാർ ആ അമ്മയെ പോയി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ സാറിന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, അത് നല്ലതാണ് എന്ന് തോന്നുന്നു.
ശരിയായി പറഞ്ഞാൽ ഇത്തരത്തിൽ നടതള്ളപ്പെട്ട പാവപ്പെട്ട അമ്മമാരെ അല്ല പാവപ്പെട്ട അച്ഛന്മാരെയൊക്കെ ആരോരുമില്ലാത്തവരെയൊക്കെ ഇത്തരത്തിലൊന്നും അവരുടെ കഥ മറ്റ് ലോകരിലേക്ക് ഒന്നുമില്ല, ഒന്നും ലഭിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും വേണ്ടിയല്ല. പക്ഷേ അവരുടെ മക്കൾ അവരോട് ചെയ്യുന്ന ക്രൂരത, അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളല്ല, ഗൗരിയമ്മയ്ക്ക് എഴുപത് വയസ്സോളമായി, എഴുപത് വയസ്സായ ഒരമ്മയോട് അത്രയും സ്നേഹിച്ച് ലാളിച്ച് പരിലാളിച്ചൊക്കെ വളർത്തുന്ന ഓരോ അമ്മമാരുടെയും മക്കളെ വളരെ സ്നേഹിച്ചാണ് വളർത്തുന്നത്. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ അവരെ എത്രമാത്രം ക്രൂരതയോട് കൂടിയിട്ടാണ് അവരുടെ ഈ വയ്യാത്ത അവസ്ഥയിൽ, അവരുടെ ഈ വാർദ്ധക്യമായ അവസ്ഥയിൽ അവരെ അവരോട് കാണിക്കുന്നത്. അതൊന്നും മറ്റുള്ള നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാമായിരിക്കും. അവരൊന്ന് കണ്ട് മനസ്സിലാക്കട്ടെ, ഇപ്പോഴുള്ള അമ്മമാരൊക്കെ തങ്ങളുടെ നാളെ ഇതാണ് ഗതി എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് സാറ് നമ്മുടെ ഗൗരിയമ്മേനെ ഒന്ന് പോയി കണ്ടാൽ നന്നായിരിക്കുമെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കഥയ്ക്ക് ആസ്പദമായ സംഭവം നടക്കുന്നതും ഞാൻ അവിടെ പോയി ഗൗരിയമ്മയെ കാണുവാനായിട്ട് ഇടയാകുന്നതും. ഞാൻ പറഞ്ഞു, ഗൗരിയമ്മയുടെ ഭർത്താവിൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. ഗൗരിയമ്മയ്ക്ക് നാല് മക്കളാണ്, രണ്ട് ആൺമക്കളും രണ്ട് പെൺമക്കളുമാണ്. നാല് പേരും വിദേശത്താണ്. ഒരാൾ അമേരിക്കയിലാണ്, ഒരാൾ യു എസിലാണ്, ഒരാൾ കാനഡയിലാണ്, അല്ല സോറി ഒരാൾ അമേരിക്കയിലാണ്, ഒരാൾ യു കെയിലാണ്, ഒരാൾ കാനഡയിലാണ്, ഒരാൾ ഓസ്ട്രേലിയയിലാണ്. ഇപ്പം നാല് പേരും നാല് വിഭിന്ന രാജ്യങ്ങളിലാണ് നാല് മക്കളും കഴിയുന്നത്. മക്കളും ചെറുമക്കളുമായിട്ടൊക്കെ അവിടെ കഴിയുകയാണ്. ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അമ്മയുടെ ഭർത്താവ് ഇച്ചിരി കർക്കശക്കാരനായിരുന്നു. അദ്ദേഹം ഗവൺമെൻറ് സെക്ടറിലായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ ഒരു കാര്യത്തിനും ഒരു ഇച്ചിരി കർക്കശക്കാരനാണ്, അത്ര വലിയ സ്നേഹമോ വലിയ അങ്ങനെ പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നയാളല്ല. പക്ഷേ ഒരു കാര്യങ്ങൾക്ക് പോലും മക്കളെ ആശ്രയിക്കാനുള്ള അദ്ദേഹത്തിനുള്ളത് എന്തെങ്കിലും മക്കൾക്ക് വാരിക്കോരി കൊടുക്കുക എന്നുള്ളതല്ലാതെ മക്കളെ ഒരു കാര്യത്തിന് വേണ്ടി ആശ്രയിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ചിലവിൽ കഴിയാൻ ആഗ്രഹിക്കുകയോ അങ്ങനെയൊന്നും ഒരിക്കലും ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അച്ഛൻ ആഗ്രഹിച്ചിരുന്നില്ല. മക്കൾ പല പ്രാവശ്യം പറഞ്ഞിരുന്നു, അച്ഛനും അമ്മയും കൂടെ എന്നാൽ ഞങ്ങളുടെ അടുത്തേക്കോ അമേരിക്കയിലേക്ക് വരൂ, യു കെയിലേക്ക് വരൂ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് വരൂ, കാനഡയിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ ഒരിക്കലും പോകുവാനായിട്ട് അദ്ദേഹം തയ്യാറായിരുന്നില്ല. തൻ്റെ ഭാര്യയെ വിടുവാനും അദ്ദേഹം തയ്യാറായിരുന്നില്ല. കാരണം മക്കൾ വിളിക്കുന്നത് കൂടുതൽ അച്ഛനെയല്ല അമ്മയെയാണ് വിളിക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്, പ്രസവം പിന്നെ ഈ ചെറുതായിരുന്ന സമയത്തൊക്കെ അവരെ നോക്കണം. വീട്ടിലെ ഒരു സെർവൻറ്റിന് അത്യാവശ്യമുള്ള സമയത്തൊക്കെ സ്നേഹപൂർവ്വമാണ്, അയ്യോ സെർവൻറ്റിന് പകരമായിട്ട് അമ്മയെ കൊണ്ടുപോവുക എന്നുള്ള ആ ഒരു ഇതിലൂടെ അല്ല വിളിക്കുന്നത്. പക്ഷേ അത് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് അല്ലെങ്കിൽ ആണെങ്കിലും അതിൻ്റെ മീനിങ് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ ഗൗരിയമ്മയോടുകൂടി അമ്മ പറഞ്ഞു കേട്ട് തൻ്റെ ഭർത്താവ് മരണപ്പെടുന്നത് വരെ വലിയ സ്നേഹമോ അല്ലെങ്കിൽ വലിയ മമതയൊന്നും കാണിച്ചിരുന്നെങ്കിലും ഇച്ചിരി കർക്കശക്കാരനാണ്, മനുഷ്യണ്ടിക്കാരനാണ്, ദേഷ്യക്കാരനാണ് എങ്കിലും തനിക്ക് വീട്ടിലെ മക്കളെല്ലാം വിവാഹം കഴിച്ച അന്യരാജ്യങ്ങളിലേക്ക് പോയപ്പോൾ തനിക്ക് അദ്ദേഹവും അദ്ദേഹത്തിന് താനും മാത്രമായിരുന്നു കൂട്ട്. ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഗൗരി എന്നൊന്ന് വിളിച്ചാൽ ഇച്ചിരി കനത്തിലൊക്കെയാണ് വിളിക്കുന്നത്. ആ വെളിപ്പുറത്ത് തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ, തനിക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, തനിക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാനായിട്ട്, അല്ലെങ്കിൽ തനിക്ക് പടി ഇറങ്ങുമ്പോൾ മുട്ടുവേദനയാണെന്നുണ്ടെങ്കിൽ കൈപിടിച്ച് ഒന്ന് ഇറങ്ങുവാനായിട്ട്, അല്ലെങ്കിൽ രാത്രി വളരെ അന്തി ആണെങ്കിൽ ചിലപ്പോൾ ഭയമൊക്കെ ആകുമായിരിക്കുമല്ലോ ഈ പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ, ഏകാന്തതയും ഒറ്റപ്പെടലും ഒക്കെ, അതിന് ഒരു തുണയും ഒരു കൂട്ടുമൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വലിയ, ഞാൻ പറഞ്ഞ പോലെ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അച്ഛൻ വലിയ ഈ പറഞ്ഞ വലിയ എന്താ പറയുക സ്നേഹപ്രകടനക്കാരനായിരുന്നു ഇല്ല എങ്കിലും അവർക്ക് ഒരാൾ മറ്റൊരാൾക്ക് തികച്ചും ഒരു തുണയും കൂട്ടുമായിരുന്നു. അതുകൊണ്ട് ജീവിതത്തിലെ മറ്റുള്ള ഒരു പ്രയാസ പ്രയാസങ്ങളും ബദ്ധപ്പാടുകളോ പ്രാരാബ്ദങ്ങളോ ഒന്നും അറിയേണ്ടതായിട്ട് വന്നിട്ടില്ല. പലപ്പോഴും അദ്ദേഹത്തോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. മക്കൾ പല പ്രാവശ്യം പറഞ്ഞു, അമ്മ വരൂ, അമ്മ അമേരിക്കയ്ക്ക് വരൂ, അമ്മ അല്ലെങ്കിൽ ലണ്ടനിലേക്ക് വരൂ, അമ്മ കാനഡയ്ക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അച്ഛൻ പറഞ്ഞു വിടാത്തപ്പോൾ അമ്മയ്ക്ക് വളരെയേറെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്തൊന്ന് പോയിട്ടൊന്ന് സമാധാനത്തോടു കൂടി പിള്ളേരുടെ കൂടെ കുറച്ച് നാൾ കഴിയാമെന്ന് പറഞ്ഞാൽ ഈ കാരണവർ ഇതിനും സമ്മതിക്കത്തില്ലല്ലോ, അയാളുടെ അത്രയ്ക്കുണ്ട് അയാളുടെ കുശുമ്പും അഹന്തയും എന്നൊക്കെ മനസ്സിൽ കരുതുമായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ആയിരുന്നില്ല. അവിടെ പോയിട്ട് അവരുടെ വേലക്കാരിയായിട്ട് അവരുടെ ജോലി ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ആ ഒരു എന്താ പറയുക, വേലക്കാരിക്ക് പകരക്കാരിയായിട്ട് അമ്മയാണ് കാര്യം ശരിയാണ്, സ്നേഹമൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിനും മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും എല്ലാത്തിനും പിന്നിലും ഒരു ബിസിനസ് മെൻറ്റാലിറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയും പണം മുടക്കി കൊണ്ടുപോകുമ്പോഴേക്കും അത് വസൂലാക്കണ്ടേ. അപ്പോൾ അതിന് ചിലപ്പോൾ മക്കളെ നോക്കേണ്ടി വരും, തുണി അലക്കേണ്ടി വരും, ഭക്ഷണം പാചകം ചെയ്യേണ്ടി വരും, തറ തുടക്കേണ്ടി വരും, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരിക്കലും ഒരു അമ്മയ്ക്ക് അമ്മയെ സംബന്ധിച്ചോളം അതൊരിക്കലും ഒരു ഒരു മറ്റൊരു വീട്ടിൽ പോയി ജോലി ചെയ്യുന്ന പോലെയല്ല. മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുവാനായിട്ടും അമ്മയും അച്ഛനുമൊക്കെ തയ്യാറാകുമല്ലോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവർ ഒരിക്കലും അമ്മയെ പോകുവാനായിട്ട് അദ്ദേഹം അനുവദിച്ചില്ല. മക്കൾ ഒത്തിരി ഒട്ടും നിർബന്ധിച്ചുമില്ല. എല്ലാവരും അവിടെ ചേക്കേറി അവരവരുടെ കാര്യം നോക്കി സുഖമായി സന്തോഷമായി സംതൃപ്തമായിട്ട് അവിടെ കഴിയുകയാണ്. രണ്ട് വർഷത്തിലൊരിക്കലൊക്കെ വരും, വല്ലപ്പോഴും വരും, വീട്ടിൽ വരും. എല്ലാവരും വരുന്നതൊക്കെ ഏകദേശം ഒരു സമയം കണക്കാക്കിയിട്ടാണ് എല്ലാവരും വരുന്നത്. വീട്ടിൽ ലാവിഷായിട്ട് വരുമ്പോൾ അമ്മ എല്ലാവർക്കും ഭക്ഷണവും പായസവും രുചികൂടിയ കറികളൊക്കെ വെച്ച് കൊടുക്കും. എല്ലാവരും കഴിക്കും. ഒരു എന്താ പറയുക, ഒരു പിക്നിക് ആഘോഷിക്കുവാനായിട്ട് വന്ന പോലെ തന്നെ വീട്ടിൽ കഴിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവർ പുറത്തു പോവുകയും കറങ്ങാൻ പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് നേരെവണ്ണം മക്കളെയോ അല്ലെങ്കിൽ കൊച്ചുമക്കളെയൊന്നും കാണാൻ പോലും കിട്ടിയില്ല. അത് മറ്റൊരു വസ്തുതയെന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം വൈകുന്നേരം ഉറങ്ങാൻ കിടന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അമ്മയുടെ പ്രിയപ്പെട്ട ഭർത്താവ് വിളിച്ചിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും അദ്ദേഹം എഴുന്നേറ്റില്ല. ഉറക്കത്തിൽ തന്നെ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞിരുന്നു. അമ്മയ്ക്ക് മക്കളെ എല്ലാവരും വിവരം എല്ലാം അറിയിച്ചു. ആൾക്കാരൊക്കെ വന്ന് മക്കളൊക്കെ എല്ലാവരും പറന്ന് വളരെ വേഗം തന്നെ എത്തി ചടങ്ങുകളൊക്കെ ചെയ്ത് സഞ്ചയനവും അടിയന്തരവും ഒക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. എല്ലാ മക്കളും വളരെ തിട തിടുക്കപ്പെട്ട് പത്ത് ഇരുപത്തഞ്ച് ദിവസത്തേക്കാണ് എല്ലാവരും എല്ലാവരും ജോലിക്കാരാണ്. മക്കൾക്ക് ജോലിയുണ്ട്, മരുമക്കൾക്ക് ജോലിയുണ്ട്, കുട്ടികൾക്ക് സ്കൂളുണ്ട്. എല്ലാവരും വന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ആധിയായി, എന്ത് ചെയ്യും, ഞാനിനി തനിച്ചാകുമല്ലോ, ഈ വീട് പഴയ വീടാണ്, തറവാടാണ്, സ്ഥലമൊക്കെ ഉണ്ട്. സ്ഥലമൊക്കെ നേരത്തെ തന്നെ അച്ഛൻ എല്ലാവർക്കും വീതിച്ചും കൈമാറ്റം ചെയ്ത് എല്ലാം വെച്ചിരുന്നു. നാല് പേർക്കും കൊടുക്കാനുള്ളതൊക്കെ വീതിച്ച് വീതിച്ച് വെച്ചിരുന്നു. തന്നെ ഒരു ഭാഗമുള്ളത് അമ്മയുടെ അച്ഛൻ്റെയും പേരിലുള്ളൊരു ഭാഗം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ചിന്തിച്ചു, ചിലപ്പോൾ അവർ എന്നെ അമേരിക്കയ്ക്കായിരിക്കും കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കായിരിക്കും കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ചില ഇളയ മകൻ്റെ കൂടെ യു കെക്കായിരിക്കും, അല്ലെങ്കിൽ കാനഡയ്ക്കായിരിക്കും. അങ്ങനെ അമ്മ പോകുന്ന ആ ദിവസങ്ങളൊക്കെ എന്താണ് ചെയ്യേണ്ടത്, ആരും ഒന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയിരിക്കുമ്പോൾ അമ്മ പേരമക്കളോട് ചോദിച്ചു, മക്കളെ, അച്ഛനും അമ്മയും മമ്മിയും പപ്പായൊക്കെ വല്ലതും പറഞ്ഞു അമ്മയെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ കൂടെ അമേരിക്കയ്ക്കാണോ കൊണ്ടുപോകുന്നത് അതോ യു കെക്കാണോ കൊണ്ടുപോകുന്നത്? പിള്ളേർ പറഞ്ഞു, ആ എനിക്കറിയത്തില്ല അറിയത്തില്ല അമ്മൂമ്മ എന്ന് പറഞ്ഞ് പിള്ളേർ കൈമാറിലെത്തി അവർ കളിക്കാനും ചിരിക്കാനുമായിട്ട് ഓടി ഓടി പോകും. ഇടയ്ക്ക് പിന്നെ ഇളയ മകൾ വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് പോകാൻ ഇനി മൂന്നാല് ദിവസം കൂടെ ഉള്ളൂ, അമ്മയുടെ സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കി എല്ലാം വെച്ചേക്ക് കേട്ടോ, മൂന്നാല് ദിവസം കൂടെ ഉള്ളൂ ഞങ്ങൾക്ക് പോകാനായിട്ട്, അതിനകം എല്ലാം റെഡിയാക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ മനസ്സിൽ അമ്മ എന്നിട്ടും അമ്മയോട് അവർ പറഞ്ഞില്ല അമ്മയുടെ കൂടെ ഏത് രാജ്യത്തേക്കാണ് അമ്മയെ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യമൊന്നും അവർ പറഞ്ഞില്ല. അമ്മ സന്തോഷിച്ചു. കാര്യം ശരിയാണ്, ഭർത്താവ് മരിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമേ ഉള്ളൂ, വീട് വിട്ട് ദൂരദേശത്തേക്ക് പോകാനൊക്കെ ആയിട്ട് മടിയാണ്. എന്നാലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വിദേശയാത്രയ്ക്ക് വേണ്ടി വിദേശത്തേക്ക് പോകുന്നത്, മക്കളുടെ ഒപ്പം പോയി താമസിക്കാൻ തയ്യാറാകുന്നത്. ഇനിയുള്ള കാല കാലം അമേരിക്കയിലും കാനഡയിലും യു എസ് എയിലും പിന്നെ ഓസ്ട്രേലിയയിലുമായിട്ട് മാറി മാറി കഴിയാനായിരിക്കാം തൻ്റെ വിധി എന്നൊക്കെ അമ്മ മനസ്സിൽ കരുതി ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. ദൈവമേ, ഈ നാടും വീടുമൊക്കെ വിട്ടു പോവുകയാണല്ലോ, നാടൻ ഭക്ഷണ രീതികളൊക്കെ തനിക്കിനി അന്യമായി പോകുമല്ലോ. സാധാരണ ഒരു നാട്ടിൻ പുറത്തെ അമ്മയല്ലേ, അമ്മ ഇങ്ങനെ ചിന്തിക്കാവുന്ന രീതിയിലൊക്കെ ചിന്തിച്ച് അമ്മ ഇത് പറയുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് എന്നോട് ഇതൊക്കെ സംസാരിച്ചത്. അങ്ങനെ ആ സമയം എത്തി പോകുന്നതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും മക്കളെല്ലാം കൂടെ കൂടി അമ്മയെല്ലാം എല്ലാം എടുത്തെല്ലാം തയ്യാറാക്കി എല്ലാം വെച്ചിട്ടുള്ളൂ, നാളെ നമ്മൾ പോവുകയാണ്, അപ്പം പോകുന്നതിന് മുമ്പ് എല്ലാം വീടും പരിസരവുമൊക്കെ എല്ലാം ഓക്കെ ആക്കി വെക്കണം, എല്ലാം അടച്ചു പൂട്ടി എല്ലാം വിലപിടിപ്പുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞോളൂ, സ്വർണ്ണമൊക്കെ എടുത്ത് നേരത്തെ തന്നെ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും സ്വർണ്ണം അമ്മയുടെ കുറച്ച് സ്വർണ്ണവും മറ്റു ഉരുപ്പടികളൊക്കെ പഴയ സ്വർണ്ണാഭരണങ്ങളും കുറച്ച് പൈസയും അതും ഇതൊക്കെ ഉണ്ടെന്ന് എല്ലാ മക്കളെ എല്ലാവരെയും സുരക്ഷിതമായിട്ട് മൂത്തവനെ തന്നെ ഏൽപ്പിച്ചു. അതവൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളും എന്ന് പറഞ്ഞു. അവരെല്ലാവരും പോകുന്ന ദിവസം ഒരു ഞായറാഴ്ചയാണ് എല്ലാവരും പോകാനായിട്ട് പ്ലാൻ ചെയ്തത്. ശനിയാഴ്ച ആയപ്പോൾ എല്ലാവരും റെഡിയായി ഒരുങ്ങിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ റെഡിയായി, ഉമ്മ റെഡിയായി പെട്ടിയൊക്കെ എടുത്ത് വന്ന് തയ്യാറാകുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, മക്കളെ നമ്മൾ നാളെയല്ലേ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നാളെയാണ് പോകുന്നത്, ഞങ്ങൾ നാളെയാണ് പോകുന്നത്, പക്ഷേ നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണം, അമ്മ സാധനങ്ങളൊക്കെ എടുത്തു, നമുക്ക് ഒരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞു. നാല് മക്കളും വലിയ വണ്ടിയാണ് അവർക്ക്, ഇന്നോവയാണ് ഉള്ളത്, ഇന്നോവ സ്വന്തമായിട്ടുണ്ട് അവർക്ക്. അപ്പോൾ രണ്ട് ഇന്നോവയ്ക്കകത്തായിട്ട് നാല് മക്കളും മരുമക്കളുമായിട്ട് അമ്മയുമായിട്ട് അമ്മയുടെ പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ട് കയറി അവർ നേരെ പോയത് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള ഈ പറഞ്ഞ ഈ പിന്നെ ആശ്രമത്തിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഓർഫണേജ് എന്ന് പറയാൻ സാധിക്കത്തില്ല, അത് പെയ്ഡ് ഹോമാണ്. അവിടേക്ക് പോയിട്ട് അവിടെയാണ് അമ്മേനെ അവർ ഏർപ്പെടുത്തിയിട്ട് അമ്മയെ അവിടെ അമ്മയെ ഏർപ്പെടുത്തിയിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇനിയുള്ള കാലം ഇവിടെയാണ് നിൽക്കുന്നത്, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ പൈസയൊക്കെ ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ നാല് പേരും ഓരോ തുക വീതം ഞങ്ങളിവിടെ ഏൽപ്പി ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങൾ എല്ലാവരും നാല് പേരും പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇങ്ങോട്ടൊന്നും വരവ് നടക്കത്തില്ല, അതുകൊണ്ട് അമ്മയെ ജീവിത മരണകാലം വരെ ഇവിടെ സുഖമായി സന്തോഷമായിട്ട് ഇവിടെ കഴിയാനുള്ള പേയ്മെൻറ്റ് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പം അപ്പോൾ അമ്മയ്ക്ക് ആദ്യമായി വെപ്രാളം, എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അമ്മ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അല്ലല്ലോ സംഭവിച്ചത്. നേർ ഇതൊക്കെ വളരെ പെട്ടെന്നാണ്. ചില മക്കളൊക്കെ വളരെ ക്രൂക്കഡ് മെൻറ്റാലിറ്റിക്കാരാണ്. അവരെ അമ്മേനെ നാളെ കൊണ്ടുപോകാൻ, നാളത്തെ അവിടേക്ക് കൊണ്ടുപോകാന്നുള്ള മനോഭാവത്തോടു കൂടി വെച്ചിട്ടാണ് അവർ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വിശദീകരിച്ചിട്ട് അങ്ങനെ അതൊന്നും നമുക്കങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോഴും അമ്മ ചോദിച്ചു, മക്കളെ വീട്, നമ്മുടെ വീട്, നമ്മുടെ സ്ഥലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്നെ അറിയാം, അവിടെ ഞാൻ അവിടെ താമസിച്ചോളാം, എനിക്ക് അത് മതി, ഞാൻ തന്നെയാണെങ്കിലും താമസിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. അമ്മ അതിനി പറ്റത്തില്ല, നമ്മൾ ഞങ്ങളുടെ നാല് പേരുടെയും കൂടെ വീതമുണ്ടായിരുന്നല്ലോ, ആ നാല് പേരുടെ വീതവും പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ ഉണ്ടായിരുന്ന വീതം ഞങ്ങളത് ഒരാൾക്ക് ഓൾറെഡി കൈമാറ്റം ചെയ്ത അമ്മ അതാ നമ്മൾ പതിനാറ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി കച്ചവടം ചെയ്തൊക്കെ ഇനിയിപ്പോൾ ഞങ്ങളൊന്നും ഇവിടേക്കൊന്നും വന്നാൽ വന്നു, വന്നില്ലേ വന്നില്ല, ഞങ്ങൾക്കൊക്കെ എന്തിനാണ് വീട്, ഞങ്ങളെല്ലാവരും അവിടെ സെറ്റിലാകുന്ന പല രാജ്യങ്ങളിലായിട്ട് സെറ്റിലായ ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ ഓൾറെഡി നമ്മൾ കച്ചവടം കഴിഞ്ഞ് കൈമാറ്റം എല്ലാം ചെയ്ത് ഓൾറെഡി നമുക്ക് അവരുടെ നിന്ന് എല്ലാം കഴിഞ്ഞ് പൈസ ഞാൻ വാങ്ങിച്ചു. പിന്നെ അല്ല അപ്പം മോനെ സൈൻ എൻ്റെയൊക്കെ ഒപ്പ് അതെല്ലാം ശരിയാക്കി അമ്മ, അതെല്ലാം ഞങ്ങൾ ശരിയാക്കി. കാരണം ഈ ഗൗരിയമ്മയുടെ ഒപ്പ് എന്ന് പറഞ്ഞാൽ ഗൗരി എന്ന് വെറുതെ എഴുതിയിട്ടിങ്ങനെ ഒന്ന് വരയ്ക്കുക എന്ന് മാത്രമാണ് മലയാളത്തിൽ. അത് ലോകത്തുള്ള ആർക്കും ഇടാവുന്ന ടൈപ്പ് ഒപ്പാണ്. അമ്മയ്ക്ക് ഇന്നും അറിയില്ല അമ്മയുടെ പേരിൽ അമ്മ ഒപ്പിട്ട ആ പ്രമാണം അമ്മ ഒപ്പിടാതെ അതെങ്ങനെ ആ വിൽപ്പത്രം എങ്ങനെയാണ് എന്താണ് ഏത് രീതിയിലാണ് അവർ ചെയ്തതെന്നുള്ള കാര്യമൊന്നും അറിയില്ല. കാരണം അമ്മയൊരു രജിസ്റ്റർ ഓഫീസിലും പോയിട്ടില്ല, അമ്മയങ്ങ് ഒപ്പിട്ട് കൊടുത്തിട്ടുമില്ല. മക്കൾ പറയുന്നു അതെല്ലാം വിറ്റു വിറ്റ് പൈസയും വാങ്ങിച്ചു അത് വേറെ ആൾക്ക് കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ അതിന് പിന്നിലുള്ള മനഃശാസ്ത്രമോ അതിന് പിന്നിലുള്ള സത്യാവസ്ഥയുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്കറിയില്ല. ഒരു പക്ഷേ അമ്മേനെ വളരെ വിദഗ്ധമായിട്ട് അവർ ചതിച്ചിട്ട് ആ വിൽപ്പത്രം തയ്യാറാക്കി എങ്ങനെ ഒപ്പിടിപ്പിക്കുകയോ മറ്റോ ചെയ്തിട്ട് ആ രീതിയിലേക്കാക്കി മാറ്റി അങ്ങനെ അവർ പിന്നെ ഇവർക്ക് പേരിലുള്ള അതിനൊക്കെ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ. കാരണം നമ്മളുടെ ഇതോടൊപ്പം തന്നെ അനുബന്ധമായിട്ട് പറയുകയാണ്, എല്ലാ ഡിപ്പാ ഡിപ്പാർട്ട്മെൻറ്റുകളെ എല്ലാം തയ്യാ തള്ളിക്കരയുകയോ അല്ല ചെയ്യുന്നത്. കാരണം എൻ്റെ ഫാമിലിയിൽ തന്നെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന സംഗതിയുണ്ട്. പ്രായമായ ആൾക്കാർ പിന്നെ അസുഖാവസ്ഥയിൽ അല്ലെങ്കിൽ തീരെ ഓർമ്മയില്ലാതെ കിടന്ന സമയത്ത് അവരുടെ വിരൽ വിരൽ പതിപ്പിച്ച് ഒപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ തമ്പൊക്കെ ചെയ്തിട്ട് സ്വത്തുക്കളൊക്കെ കരസ്ഥമാക്കിയ പല സംഭവങ്ങളും കുടുംബത്തിൽ പല സ്ഥലത്തും പലയിടത്തുമൊക്കെ നടന്നതായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം. സദയം എന്നോട് ക്ഷമിക്കണം, ഞാൻ ആരെയും അവഹേളിക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ യാദൃശ്ചികവശാൽ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. അതൊരു ജസ്റ്റ് ഇന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ കേട്ടറിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് സത്യാവസ്ഥ അന്വേഷിച്ച് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ അമ്മ പറഞ്ഞു, മോനെ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, അവരെന്നെക്കൊണ്ട് ജസ്റ്റ് എൻ്റെ സ്വത്തുക്കൾ കൂടി എടുത്ത് കൈവശപ്പെടുത്തി അവർ വിറ്റിട്ടാണ് അവർ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. അവസാനം അവർ പറഞ്ഞു, എന്നെ പോലെയാണ് ഞങ്ങൾ പിന്നെ അമ്മയ്ക്കുള്ള മരണം വരെയുള്ള എല്ലാ സംഗതികളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞങ്ങൾ വന്നെങ്കിൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ഇവർ ഞങ്ങളെ അറിയിച്ചു കൊള്ളും, അതുകൊണ്ട് അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞ് തികച്ചും ഒരു ജസ്റ്റ് വെറുതെ ഒരു പാർക്കിൽ അമ്മയെ ഇരുത്തിയിട്ട് പോകുന്നതിൻ്റെ ലാഘവത്തോടു കൂടി നാല് മക്കളും നാല് മരുമക്കളും കൂടി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, കൊച്ചുമക്കൾക്കാണെങ്കിലും ഒരു വിഷമോ സങ്കടമോ ബുദ്ധിമുട്ടോ ഒരു കണ്ണ് നിറയുകയോ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അമ്മേനെ അവിടെ ആക്കിയിട്ട് അമ്മയുടെ രണ്ട് പിന്നെ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ബാഗിനകത്ത്, മീൻസ് അത് അമ്മയ്ക്കറിയാം, വലിയ പണ്ടൊക്കെ ട്രങ്ക് പെട്ടിയായിരുന്നു, ഇപ്പം വലിയ അതുപോലെയുള്ള അഡ്വാൻസ്ഡ് ബാഗാണ്. അതിലാക്കിയിട്ട് അവരൊരു വിഷമവുമില്ലാതെ അവർ പറന്ന് അവർ നാല് പേരും പറന്ന് നാല് സ്ഥലങ്ങളിലേക്ക്, അമേരിക്കയിലേക്കും യു കെയിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും അമ്മയുടെ നാല് മക്കളും ഈ ഗൗരിയമ്മേനെ അവിടെ ആക്കിയിട്ട് അവർ പോയി. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് അമ്മ അറിഞ്ഞത്, അമ്മയ്ക്ക് അവിടെ പല തരത്തിലുള്ള കട്ടിലുകളുണ്ട്, പലതരത്തിലുള്ള റൂമുകളുണ്ട്, ഷെയറിങ് അക്കോമഡേഷനുണ്ട്, പലതരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളുണ്ട്. അപ്പോൾ അമ്മ ഓർത്തു, അമ്മ മനസ്സിൽ കരുതി, ഓക്കെ മക്കൾ എന്നെ ഇവിടെ എന്താണെങ്കിലും അവർ പോയതല്ലേ, അവിടെയുള്ള എൻ്റെ പേരിലുള്ള നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടും എല്ലാം ഇതാക്കിയപ്പോൾ തന്നെ എങ്ങനെയാണെങ്കിലും അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് തന്നെ അറിയാം എങ്ങനെയാണെങ്കിലും നല്ല ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളോളം വില മതിക്കുന്ന വസ്തുക്കളാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇവിടെ അത്യാവശ്യം അമ്മയ്ക്ക് എല്ലാ സംവിധാനത്തിനുള്ള എല്ലാ സൗകര്യങ്ങൾക്കുമുള്ള പണം നൽകിയിട്ടായിരിക്കും പോയെന്നാണ് അമ്മ വെറുതെ തെറ്റിദ്ധരിച്ചത്. പക്ഷേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവരവിടെ ഏർപ്പെടുത്തിയിരുന്ന തുക വളരെ തുച്ഛമായിരുന്നു. കാരണം അവിടെ ആ പൈസയ്ക്ക് ആനുപാതികമായിട്ടുള്ള എന്താ പറയുക സൗകര്യങ്ങളാണ് ലഭിക്കുന്നത്. ഓരോ മക്കളും വെറും ഓരോ ലക്ഷം രൂപയിട്ട് നാല് ലക്ഷം രൂപയാണ് അവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ പിന്നെ നമ്മുടെ ഗൗരിയമ്മയ്ക്ക് നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരാൾ, നമുക്കറിയാം ഒരാളുടെ ചിലവുകൾ എത്രയുണ്ട്. മരണ മരുന്ന് ചിലവ് വരും, പിന്നെ ഭക്ഷണത്തിന് ചിലവ് വരും, വസ്ത്രങ്ങൾ, മറ്റുള്ള പല കാര്യങ്ങളും ആകുമ്പോൾ വളരെ പരിമിതമായ സൗകര്യങ്ങൾ. ഒരു അനാഥാലയത്തിൽ ഫ്രീ ആയിട്ട് താമസിപ്പിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ബെറ്ററായിട്ടുള്ള സംഗതികൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓർത്തുകൊള്ളണം. അത് തന്നെയല്ല, ഇവർ അച്ഛൻ മരിച്ചതിന് ശേഷം അടിയന്തരത്തിന് ശേഷം ഇവരിങ്ങനെ പല സ്ഥലങ്ങളുമായിട്ട് ഇങ്ങനെ പൈസയുമായിട്ട് ഇന്ന് പല ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുമായിട്ട് ലേലത്തിലായിരുന്നു, അല്ലെങ്കിൽ ബാർഗെയിനിങ്ങിലായിരുന്നു. അങ്ങനെ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് നാല് ലക്ഷം രൂപയ്ക്ക് തയ്യാറായ സ്ഥാപനം ഇത് മാത്രമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്, അതൊരു ലേലം വിളിയായിരുന്നു. അമ്മയെ വെച്ചിട്ട് അമ്മയ്ക്ക് താമസിക്കാനുള്ള ആ സൗകര്യത്തിന് വേണ്ടിയുള്ള ലേലം വിളിയിൽ അവർ ആ കോട്ടയംകാരായിട്ടുള്ള അവരാണ് ലേലം ഉറപ്പിക്കുവാനും നാല് ലക്ഷം രൂപയ്ക്ക് അമ്മയെ അവിടെ താമസിപ്പിക്കുവാനായിട്ട്, മരണം വരെ താമസിപ്പിക്കുവാനായിട്ട് സന്നദ്ധത എടുക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, മക്കളെ പോറ്റി പരിപാലിച്ച് അവരുടെ എല്ലാ സംഗതികളും നോക്കിയിട്ട് അമ്മയുടെ പെൻഷൻ അടക്കമുള്ള, അച്ഛൻ്റെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, അമ്മയുടെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ബാങ്കിലേക്ക് വരുമ്പോൾ അത് ഇന്ന അക്കൗണ്ടിലേക്ക് വരണം, അത് ഓട്ടോ ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ. എത്രമാത്രം ക്രൂക്കഡ് മൈൻഡാണ് ആൾക്കാരല്ലേ, മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അല്ലേ. അമ്മ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് കാണുമ്പോൾ സ്നേഹമാണ്, മമതയാണ്, ബഹുമാനമാണ്, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും എന്നൊക്കെ ചെയ്യുമെങ്കിലും അവരുടെ ആ ആ ആ കൂട് വിട്ട് മറ്റൊരു കൂടിലേക്ക് അവർ ചേക്കേറുമ്പോഴേക്കും, അവരുടെ കുഞ്ഞുങ്ങളാകുമ്പോഴേക്കും, മറ്റുള്ള സൗകര്യങ്ങളിലേക്ക് പോകുമ്പോഴേക്കും മാതാപിതാക്കൾ പ്രായമായ ആളുകൾ അവർക്കൊരു ശല്യവും ബുദ്ധിമുട്ടുമായി തീരുന്നത് സ്വാഭാവികമാണ് എന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. കാരണം നാളെ അവരുടെ സ്ഥിതി എന്താകുമെന്ന് അറിയില്ല. അവർ ചിലപ്പോൾ ഇതിനേക്കാൾ വളരെ മോശമായ അവസ്ഥയിലേക്ക് കൂടിയായിരിക്കും അവരുടെ മക്കൾ അവരെ ഇവരെ അറ്റ്ലീസ്റ്റ് ഈ ഓർഫണേജെങ്കിലും അല്ലെങ്കിൽ ഈ ഷെൽട്ടറിലെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ അവരുടെ മക്കൾ അവരെ ഏർപ്പെടുത്തുന്നത് ചിലപ്പോൾ ഒരു ഷെൽട്ടറുമായിരിക്കും, അവരെ കഴുത്ത് ഞെക്കിക്കൊന്ന് ഞെക്കിക്കൊന്ന് കളയുമായിരിക്കും ചെയ്യുക. നമുക്കത് ഊഹിക്കാൻ സാധിക്കത്തില്ല, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇങ്ങനെയുള്ളവരുടെ മക്കൾക്ക് അങ്ങനെ മാത്രമേ തീർച്ചയായിട്ടും അവരങ്ങനെ മാത്രമേ ചെയ്യത്തുള്ളൂ. കണ്ടു വളരുന്നത് ഇതാ, ഈ സംസ്കാരമാണല്ലോ കണ്ടു വളരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിന് ഒരു സദ്യ ഒരുക്കാൻ നേരത്തെ ഞാൻ ഇവിടെ പോയപ്പോൾ എനിക്ക് തോന്നി, ഈ പിന്നെ നമ്മുടെ ഈ ഗൗരിയമ്മയ്ക്ക് ഒരു കിലോ ചോറ് കൊടുക്കണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് അല്പം ആ രീതി അമ്മയൊന്ന് ട്രീറ്റ് ചെയ്യണമെന്ന് എനിക്ക് എന്തോ മനസ്സുകൊണ്ട് എനിക്ക് തോന്നി. അവർ പറഞ്ഞു, മോനെ അത് അവിടുത്തെ അധികാരികൾ പറഞ്ഞു അങ്ങനെ ഇവിടെ സമ്മതിക്കില്ല, ഇവിടെ അങ്ങനെയുള്ളൊരു ഒരു ചിട്ടയില്ല. കാരണം ഇതെല്ലാം പെയ്ഡ് അന്തേവാസികളാണ്, എല്ലാവരും പെയ്ഡാണ്, എല്ലാവർക്കും അവരവരുടെ തുകയുണ്ട്, അതനുസരിച്ചുള്ള ജീവിത ചിട്ടകളും നിഷ്ഠകളുമൊക്കെയാണ്. അപ്പോൾ അവരുടെ സ്വന്തം മക്കളോ അവരോ ആണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു അപരിചിതൻ്റെ രീതിയിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുവാനോ അല്ലെങ്കിൽ വീട്ടിലേക്ക് പറഞ്ഞു വിടുവാനോ അതൊന്നും നമ്മുടെ ആ ബൈലോ അനുവദിക്കുന്നില്ല, തീർച്ചയായിട്ടും ക്ഷമിക്കണം, അത്തരത്തിൽ സാധിക്കുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേനെ ഞാൻ ഇടയ്ക്കൊക്കെ കാണാൻ വരാം. അമ്മ അമ്മ പറഞ്ഞു, മോൻ തീർച്ചയായിട്ടും കാണാൻ വരണം, മോൻ്റെ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് എന്നെ കാണാൻ വരണം. ആരെങ്കിലും കാണാൻ വരുമ്പോഴേക്കും എനിക്ക് മക്കളും നാല് മക്കളാണല്ലോ ഉള്ളത്. എനിക്ക് പറയുമ്പോഴത്തേനും നമ്മളിങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ പതറിപ്പോകില്ല, നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകും. എൻ്റെ അമ്മേനേക്കാൾ പ്രായമുള്ള ഒരമ്മയാണ് ശരിയായിട്ട് പറഞ്ഞാൽ. എൻ്റെ അമ്മ മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ പറഞ്ഞു, എനിക്ക് ആരും വരാനില്ല, എന്നെ ഇവിടെ വന്ന് ആരും കാണാനുമില്ല, എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ വിദേശത്താണ്, അവരൊന്നും ഞാൻ മരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോലും അവർ വരുമോ എന്ന് എനിക്കറിയില്ല. മോൻ എന്നെ വന്ന് വല്ലപ്പോഴും സമയമുള്ളപ്പോൾ എന്നോട് കാണണം, എന്നോടൊന്ന് മിണ്ടണം, എൻ്റെ അടുത്ത് വന്നൊന്ന് ഇരിക്കണം എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഹൃദയം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹൃദയം തകർന്നു പോയി. എൻ്റെ ഹൃദയം വല്ലാതെ നമ്മൾ അറിയ അറിയാത്ത ഒരു എന്താ പറയുക ഒരു മേഖലയിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സൊക്കെ അങ്ങ് കടന്നു പോകും. കാരണം നമുക്ക് തീർച്ചയായിട്ടും അവരുടെ അടുത്തിരിക്കുമ്പോൾ അവരുടെ ആ വിഷമം, അവരുടെ ഹൃദയത്തിൻ്റെ നീറ്റൽ, അവരുടെ ഏകാന്തത, ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ ആ പിടച്ചിൽ, അതൊക്കെ നമുക്ക് മനസ്സിലാവും. സ്വന്തമായിട്ട് എത്രയോ സൗകര്യങ്ങൾ, കോടിക്കണക്കിന് ആസ്തിയുള്ളവരാണ്. അവരുടെ അമ്മയുടെ പേരിൽ തന്നെ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വലിയ വീടുമുണ്ടായിരുന്നു. അതെല്ലാം അമ്മയ്ക്ക് നഷ്ടപ്പെട്ട് അതിനെല്ലാം പകരമായിട്ട് അവർ നാല് ലക്ഷം രൂപ വില വിലയിട്ടിട്ടാണ് അമ്മയുടെ മരണം വരെ അമ്മയെ ഈ ആശുപത്രിയിൽ അല്ല സോറി ആശുപത്രിയല്ല ഈ ഷെൽട്ടർ ഹോമിൽ ആക്കിയിട്ട് അങ്ങനെ പോയത്. തീർച്ചയായിട്ടും travel with Sunu ഏത് പരിസ്ഥിതിയിലാണെങ്കിലും ഞാൻ അമ്മയെ വല്ലപ്പോഴുമൊക്കെ പോയി കാണും. ഒന്നും കൊടുക്കാൻ സാധിച്ചില്ല അമ്മയോട് സംസാരിക്കും, അമ്മയുടെ അമ്മയ്ക്ക് പറയാനുള്ളത് കേൾക്കും. ആ അമ്മയെ അത് അമ്മയ്ക്ക് വലിയ സന്തോഷമാണ്. നിങ്ങളാണെങ്കിലും travel with Sunu ഞാൻ നിങ്ങളോടൊരു അപേക്ഷ പറയുകയാണ്, നമ്മളുടെ മക്കളുടെയൊക്കെ ജന്മദിനമോ മറ്റോ സംഗതികളൊക്കെ വരുമ്പോഴേക്കും നമുക്കൊന്നും കൊടുക്കാനൊന്നും സാധിച്ചില്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഇത്തരത്തിലുള്ള ഷെൽട്ടർ ഹോമുകളൊന്ന് സന്ദർശിക്കുക, അവിടെയുള്ള അമ്മമാരുടെയൊക്കെ അടുത്തിരിക്കുക, അവർ പറയുന്നത് കേൾക്കുക, അവർ പറയുന്ന കഥകളൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അവരുടെ ചുണ്ടിൽ വിരിയുന്ന അപൂർവമായിട്ട് വളരെ അപൂർവമായിട്ടൊക്കെ അങ്ങനെ ഒരു ചിരിക്കാൻ പോലും അവർക്ക് സാധിക്കത്തുള്ളൂ. അതൊക്കെ ഒന്ന് ഒന്ന് സ്വായ മീൻസ് അതൊക്കെ ഒന്ന് കാണാനും അറിയാനും ഇടയാകുക. അതൊക്കെ വലിയ ഭാഗ്യമാണ്, വളരെ നന്മയാണ്. ഈശ്വരാധീനവും ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ നമുക്കത് കാണണം. നമ്മളുടെ സന്തോഷങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ദുഃഖം, നമ്മുടെ സന്തോഷങ്ങളിൽ മാത്രം നമ്മൾ മറ്റുള്ളവരുമായിട്ട് എല്ലാം ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഏകാന്തതയിൽ അവരുടെ ഒപ്പം ഇരുന്നിട്ട് അവരുടെ ചാരത്തിരിക്കുകയും അവരുടെ കൈ പിടിക്കുകയും അവരുടെ കയ്യിലൊന്ന് തഴുകുകയും അമ്മയെ അമ്മയ്ക്ക് സുഖമാണോ എന്നൊന്ന് ചോദിക്കുകയും ചെയ്യുമ്പോഴേക്ക് അവരുടെ മനസ്സിന് കിട്ടുന്ന നിർവൃതി. കാരണം ഒരുപക്ഷെ അവരെ അത് അല്പം വേദനിപ്പിച്ചേക്കാം. അവരുടെ മക്കളെക്കുറിച്ചുള്ള ഓർമ്മ അല്ലെ അവരുടെ കൊച്ചുമക്കളെക്കുറിച്ചുള്ള ഓർമ്മയൊക്കെ അവരുടെ മനസ്സിലേക്ക് ഓടി വന്നേക്കാം. അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും അവർക്ക് അതൊരു ആശ്വാസമാണ്, മറ്റാർക്കും നൽകുവാനാകാത്ത ഒരാശ്വാസം. ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രക്തബന്ധങ്ങൾക്ക് നമ്മൾ പറഞ്ഞല്ലോ, ഒരമ്മ അല്ലെ ഒരമ്മയെ ലഭിക്കുക, ഒരച്ഛനെ ലഭിക്കുക എന്നൊക്കെ എപ്പോഴും നമ്മൾ ആ രക്തബന്ധത്തിലൂടെ ഒരമ്മയെ നമ്മളൊക്കെ പ്രസവത്തിലൂടെ മാത്രമല്ല നമുക്കൊരമ്മയെ സ്വന്തമാക്കാനായിട്ട് കഴിയുന്നത്, അല്ലെങ്കിൽ സ്വന്തം ജനുസിൽ കൂടി മാത്രമല്ല നമുക്കൊരച്ഛനെ സ്വന്തമാക്കാനായിട്ട് കഴിയുന്നത്. ഇത്തരത്തിലുള്ള നിസ്സാരമായ വളരെ ചെറിയ ചെറിയൊരു പുഞ്ചിരിയിലോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഒരു ആലിംഗനത്തോട് കൂടിയിട്ട്, ചെറിയ എന്താ പറയുക ഒരു ചുംബനത്തിലൂടെ ആ കണ്ണുകളിലും അല്ലെങ്കിൽ ആ കൈത്തണ്ടയിലേക്ക് ഒരു ഉമ്മ കൊടുക്കുക, ഒന്ന് ചേർത്ത് പിടിക്കുക.
ആ, അമ്മമാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെ ആ അനുഭൂതി നമ്മളൊന്ന് നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ അനുഗ്രഹമായിട്ട് നമ്മൾ സ്വീകരിക്കുക. ഇതൊക്കെ തീർച്ചയായിട്ടും ആരും മിസ്സാക്കരുത്. അങ്ങനെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു അപേക്ഷയാണ്, അത്തരത്തിലൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ടാണ് ട്രാവലേഴ്സിന് എല്ലായ്പ്പോഴും മനസ്സിലൊരു ആഗ്രഹം കൊണ്ട് നടക്കുന്നത്, ആരുമില്ലാത്തവർക്കൊരു ആശ്രയം എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ, പടുത്തുയർത്തുവാനായി കഴിയുമെന്ന് കഴിയണേ ഈശ്വര എന്നുള്ള പ്രാർത്ഥനയാണ് എല്ലാ സമയവും എല്ലായ്പ്പോഴും എൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ഈ നമ്മുടെ ഗൗരിയമ്മയുടെ ഈ കഥ പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ നിർത്തുകയാണ്. ആ, എല്ലാവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവസാനം പറഞ്ഞപ്പോഴേക്കും അമ്മ എന്നോട് കാണണം, ചെല്ലണം, വല്ലപ്പോഴുമെങ്കിലും വരണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വളരെയേറെ അത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് വളരെയേറെ എന്ന് എന്താണെന്ന് പതറിപ്പോയി. മനസ്സിലെ സങ്കടം വന്ന് നിറയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് എന്തോ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, വീണ്ടും നേരിൻ്റെ ഒരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.